ഹായ്, എൻ്റെ പേര് JAZEEM MUHAMMED N S. ഞാനിവിടെ യു പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ഈ പ്രാവശ്യത്തെ JEE മെയിനിൽ ninety eight point seven seven percentage score ചെയ്തു. ഇപ്പോൾ എൻ ഐ ടി കാലിക്കറ്റിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിന് ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഞാനിവിടെ യൂണിവേഴ്സലിൽ എഫ് സാറേയും ഫ്രണ്ട്സിനെ കാണാൻ വന്നതാണ്. എനിക്ക് നാല് താത്താരാണ്. ഞങ്ങൾ അഞ്ച് പേരും ഇവിടെ തന്നെ പഠിച്ചത്. എൻ്റെ നാല് താത്താരും ഇവിടെ ട്യൂഷൻ ബാച്ചിലുണ്ടായിന്. രണ്ടുപേര് പിന്നെ റിപ്പീറ്റ് ചെയ്ത്. അവർ ഒരാളിപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സെക്കൻഡ് ഇയർ ബി എസ് ചെയ്യുന്നു. ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യുന്നു. ബാക്കി രണ്ടുപേരും ടീച്ചിങ് ഫീൽഡിലേക്ക് പോയി. ഒരാളിപ്പോൾ ബി ആർ സിയിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ ലിറ്ററേച്ചർ ഫീൽഡിലാണ്. ഞാൻ അവിടെ യൂണിവേഴ്സലിലെ പബ്ലിക് സ്കൂൾ മെഡിക്കൽ ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. NEET ഇൻ്റെ സ്കോർ എനിക്ക് നാനൂറ്റി എഴുപത്തി ഒമ്പതായിരുന്നു. കോമ്പറ്റേറ്റീവ് EXAM ഇന് വേണ്ടത് ഒരു സിസ്റ്റമാറ്റിക് ആയതും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വർക്കാണ്. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിന്നാണ്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ നമുക്ക് പലതരം ഡിസ്ട്രാക്ഷൻസ് വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ യൂണിവേഴ്സലിൻ്റെ ഹോസ്റ്റലാണ് ചൂസ് ചെയ്തത്. അവിടുത്തെ ഒരു ടൈമിംഗ് ഷെഡ്യൂളും സപ്പോർട്ടും ചിട്ടകളും ഒക്കെ വെക്കുമ്പോൾ നമ്മൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഒരു കോമ്പറ്റേറ്റീവ് EXAM ഇന് ഞാൻ തയ്യാറായിരുന്നത്. പിന്നെ പറയാനുള്ളത് ഹോസ്റ്റലിലുള്ള നമ്മളെ ഫ്രണ്ട്സും ആയിട്ടുള്ള ഒരു ടീം വർക്കാണ്. അതിപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻസ് കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളോട് ചോദിക്കാം, നമുക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ബാക്കിയുള്ളവരോട് ചോദിക്കാം. അവിടെ ഉള്ളപ്പോൾ നമ്മളെ മെത്തേഡ് പോലെ വേറെ ആൾ ചെയ്യുന്ന മെത്തേഡ്, അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന മെത്തേഡ് ഭയങ്കര ലോങ് മെത്തേഡ് ആയിരിക്കും. നമ്മൾ തൊട്ടടുത്തുള്ള ആൾ ചെയ്യണത് അതിനെക്കാട്ടി ഈസി ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഓലെ മെത്തേഡ് ചോദിക്കും. അങ്ങനെ ഒരു ടീം വർക്കായി കണ്ട് ഞങ്ങൾ പഠിച്ചിരുന്നത്. നെസ്റ്റിലെ ടീം പറഞ്ഞാൽ തന്നെ ഞങ്ങൾ സ്വന്തം വീട്ടിലത്തെ നമ്മൾ സിബ്ലിങ്സ് എങ്ങനെ ഉണ്ടാവില്ലേ അങ്ങനെ തന്നെ ആയിരുന്നു. കാരണം നല്ലൊരു സപ്പോർട്ടായിരുന്നു പഠനത്തിലായാലും മറ്റു പ്രവൃത്തിയിലായാലും എന്തിലായാലും നല്ലൊരു സപ്പോർട്ടായിരുന്നു തന്നിരുന്നത്. ഒരു ടീം വർക്കോടെ തന്നെ ഞങ്ങൾ അവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാക്കൽറ്റീസ് ആയാലും മെൻറ്റേഴ്സ് ആയാലും എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ്. ഇപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഫാക്കൽറ്റീസിനെ എപ്പോൾ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം. അതിപ്പോൾ രാവിലെ ആയാലും ശരി വൈകുന്നേരം ആയാലും ശരി, നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒന്ന് ചോദിക്കാം. പിന്നെ മെൻറ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യം നോക്കുന്നത് മെൻറ്റേഴ്സാണ്. നമ്മുടെ ഒരു മാർക്ക് കുറഞ്ഞാലും നമ്മളിപ്പോൾ EXAM ഇന് സ്കോർ ചെയ്യണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ നമ്മൾ പറയും എന്താണ് അവസ്ഥ, എന്താണ് നമ്മളെക്കുറിച്ചെല്ലാം അന്വേഷിക്കും. നമ്മളെക്കുറിച്ച് എല്ലാ സംഭവത്തിനും മെൻറ്റേഴ്സാണ് നമ്മളെ ബാക്കിൽ നിന്ന് കണ്ട് എല്ലാ കാര്യവും ചെയ്തു തരല്. ഒരു പ്ലസ് ടു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുവിൽ നല്ലൊരു മാർക്ക് വാങ്ങുക, അതോടൊപ്പം തന്നെ എൻട്രൻസിലായാലും നല്ലൊരു മാർക്ക് വാങ്ങുക എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ സാധാരണ സ്കൂളിൽ പോയി കണ്ട് പഠിക്കണ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം അവിടെ ഒരു ആർട്സ് സ്പോർട്സ് പറഞ്ഞാണ്ട് മിക്കവാറും ക്ലാസ് പലതരം ത്തിനും ക്ലാസ് മിസ്സായി പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഈ ഇൻറ്റഗ്രേറ്റഡ് സിസ്റ്റത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പറഞ്ഞാൽ അവിടെ ഇപ്പോൾ നമ്മൾ എം സി ക്യൂവിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാലാണെങ്കിലോ ബോർഡ് EXAM ഇന് നമ്മളൊരു മാർക്കിന് ഒരു കുറവ് വരുന്നില്ല. അപ്പോൾ എനിക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് മാർക്കുണ്ടായിരുന്നു. ഇപ്പോൾ എൻട്രൻസ് EXAM ഇന് വേണ്ടിയുള്ള എം സി ക്യു ആയാലും നമുക്കിപ്പോൾ all India test, mock test, അങ്ങനെ പലതരം ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ JEEക്കായാലും NEETിനായാലും നമുക്ക് പലതരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബോർഡ് EXAM ലെവലാണെങ്കിൽ നമുക്ക് ഓരോ ഷെഡ്യൂൾ ചെയ്ത് കണ്ട് ഇത്ര ഇത്ര പാഠം ഇത്ര ഇത്ര പാഠം വെച്ചാണ് നമുക്ക് അതും ഒരു ഡിസ്ക്രിപ്റ്റീവ് ലെവലിൽ തന്നെ EXAM നടത്താറുണ്ട്.
അപ്പോൾ ഈ EXAM എഴുതുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ആ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ബോർഡ് EXAM ഇന് ചോദിക്കുക. അപ്പോൾ ബോർഡ് EXAM ഇനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ തന്നെയാണ്. അപ്പോൾ പ്ലസ് ടുവിൽ നല്ലൊരു മാർക്ക് വാങ്ങാം. അതേപോലെ എൻട്രൻസിലും പ്ലസ് ടുവിനോട് തന്നെ നല്ലൊരു കോളേജിലോ ഏതെങ്കിലും നല്ല പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്താൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും പബ്ലിക് സ്കൂളിൽ ജോയിൻ ചെയ്യുക. ഈ വരുന്ന ജനുവരി നാലിന് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി യൂണിവേഴ്സൽ ടാലൻറ്റ് സെർച്ച് EXAM നടക്കുന്നുണ്ട്. അത് രജിസ്റ്റർ ചെയ്യുക, EXAM എഴുതുക, യൂണിവേഴ്സലിൽ ജോയിൻ ചെയ്യുക. നല്ലൊരു ഭാവി നേരുന്നു.